പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ദർസെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സക്കാത്തുമായിട്ടുള്ള ചർച്ചയായിരുന്നു ഇന്നത്തെ ദർസി വിഷയം. ഒരു മുത്താലിം ചോദിച്ചു, ഉസ്താദെ, പൊന്നിനും വെള്ളിക്കും രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, കാർഷിക ഇനങ്ങൾക്ക് പത്തിലൊന്നും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. എന്നാൽ ഇനിയൊരു പണക്കാരൻ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ പിന്നീട് അയാളുടെ സമ്പത്തുകളെല്ലാം ഹറാമായി തീരുമോ? വല്ലാത്തൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഞാനൊരു വ്യക്തിയുടെ കാശ് കട്ടെടുത്തിട്ട് ആ കാശ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ എന്താ സംഭവിക്കുക? ഹറാമല്ലേ? അതുപോലെ ഞാനൊരാളുടെ കാശ് കട്ടെടുത്തുകൊണ്ട് ആ കാശ് കൊണ്ട് എൻ്റെ ഭാര്യ മക്കളെ തീറ്റിച്ചാൽ എന്താ സംഭവിക്കുക? അത് തന്നെയാണ് ഇതിൻ്റെയും ഉത്തരം. എന്തുകൊണ്ട്? സക്കാത്ത് നിർബന്ധമാകലോട് കൂടെ കൊടുക്കേണ്ട തുക പിന്നീടത് നമ്മുടെ കാശല്ല, അത് കിട്ടേണ്ടവരുടെ കാശാണ്, അർഹരായ ആളുകളുടെ കാശാണ്. അത് നമ്മൾ കൊടുക്കാതെ വെക്കുന്ന കാലത്തോളം കട്ടെടുത്ത് കാശ് കീശയിൽ വെച്ചതിന് തുല്യമാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.